ഹരി ഓം. അപ്പോൾ ഗൃഹസ്ഥാശ്രമത്തെക്കുറിച്ചുള്ള അടുത്ത സൂത്രമാണ് ഞാൻ പറയുന്നത്. ആചാരേണ അനുഷ്ഠാനേന ശുദ്ധ്യാനി budhyasamyojayed pashupalavath. ഇതാണ് ആ സൂത്രം. ആചാരേണ അനുഷ്ഠാനേന, ആചാരങ്ങൾ കൊണ്ടും അനുഷ്ഠാനങ്ങൾ കൊണ്ടും ശുദ്ധികൾ, മൂന്ന് തരത്തിലുള്ള ശുദ്ധികളുണ്ട്. ശുദ്ധികൾ ബുദ്ധിയ ബുദ്ധി പ്രയോഗിച്ചു ബുദ്ധി പ്രയോഗിച്ച് സംയോജയേത് ചേർക്കണം. pashupalavath, പശുപാലൻ എന്ന് പറഞ്ഞാൽ ഇടയൻ, pashupalavath ഇടയൻ മൃഗങ്ങളോട് പശുക്കളോടും മറ്റും ചെയ്യുന്നതുപോലെ ആചാരേണ അനുഷ്ഠാനേന, ആചാരങ്ങൾ കൊണ്ടും അനുഷ്ഠാനങ്ങൾ കൊണ്ടും. ഗൃഹസ്ഥാശ്രമികളെക്കുറിച്ച് പറയുന്നതാണ്, എല്ലാവരും അനുഷ്ഠിക്കേണ്ട അവരുടെ ധർമ്മങ്ങൾ കർമ്മങ്ങളാണ് പറയുന്നത്. ആചാരമെന്ന് പറഞ്ഞാൽ ആചാരം അനുഷ്ഠാനം എന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇത് രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. അനുസ്ഥാനാദ് അനുഷ്ഠാനം. അനുഷ്ഠാനമെന്ന് പറയുന്നത് ഈശ്വരനുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള കാര്യങ്ങളെയാണ്. ഒരു കലാ സൃഷ്ടി ചുമ്മാതൊരു കലയാണെങ്കിൽ അതിന് കലയെന്നാണ് പറയുക. അതേസമയം അതിനെ ഏതെങ്കിലും വിധത്തിൽ ഈശ്വരനുമായി ബന്ധമുണ്ടെങ്കിൽ അതിനെ നമ്മൾ അനുഷ്ഠാനമെന്നാണ് വിളിക്കുക. അനുഷ്ഠാന കല എന്ന് എടുത്തു പറയണമെന്നൊന്നുമില്ല, അനുഷ്ഠാനമെന്ന് പറഞ്ഞാൽ മതിയാകും. കോലം തുള്ളലൊരു അനുഷ്ഠാനമാണ്, തെയ്യം അനുഷ്ഠാനമാണ്, തിറ അനുഷ്ഠാനമാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിന് ദൈവവുമായി ഒരു ബന്ധമുണ്ട്. ഈശ്വരനുമായി പ്രത്യക്ഷമായോ പരോക്ഷമായോ ബന്ധമുള്ള എല്ലാ കാര്യങ്ങളെയും. ഇപ്പം നമ്മളൊരു ഒരു ഒരു നിവേദ്യം, പിന്നെ ശർക്കര പായസം ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരുന്നത് നമ്മൾ കഴിക്കുന്നു. അപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ അത് അനുഷ്ഠാനമാണ്, കാരണം ഈശ്വരനുമായി അതിനൊരു ബന്ധമുണ്ട്. നേരെ മറിച്ച് ചില ക്ഷേത്രങ്ങളുണ്ട് മലയാളക്കരയിൽ, നിവേദ്യങ്ങൾ ഉണ്ടാക്കുന്നത് ആരെങ്കിലും കരാറുകാരായിരിക്കും. കരാറുകാർ അവരുടെ ഫാക്ടറിയിൽ ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കിയ ആൾക്കാർക്ക് വിതരണം ചെയ്യും, അവരത് കൊടുത്ത് കാശ് മേടിക്കും. ഇതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. അതുകൊണ്ട് അത് കഴിച്ചത് കൊണ്ടൊരു പ്രയോജനവുമില്ല. അതിനേക്കാൾ നല്ലത് നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി കഴിക്കുന്നതാണ്. ക്ഷേത്രത്തിൽ നിവേദ്യമുണ്ടാകും, നിവേദിക്കും, ഭഗവാന് നിവേദിക്കുന്ന കാര്യം, ദേവിക്ക് നിവേദിക്കുന്ന നിവേദ്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതകത്ത് ചെന്ന് കഴിഞ്ഞാൽ അതൊരു അനുഷ്ഠാനമാണ്, അതൊരിക്കലും കളയരുത്. കാരണം ഇത് നമ്മുടെ ശരീരത്തിലെ പ്രാണോർജത്തെ വർദ്ധിപ്പിക്കും. അതിനാണ് ഈ ശർക്കര പായസം. അത് കുറച്ചു കാലം നിൽക്കും. പാൽപ്പായസമാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് ചീത്തയായി പോകും. അതുകൊണ്ട് പാൽപ്പായസം അന്ന് തന്നെ കുടിച്ചു തീർക്കണം. ശർക്കര പായസം രണ്ട് മൂന്ന് ദിവസം കൂടെ ഇരിക്കും. എന്നാൽ നെയ്പ്പായസം ഒരുപാട് ദിവസങ്ങളിരിക്കും. നെയ്പ്പായസം കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെക്കണം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണ്ട, വേറെ എവിടെയെങ്കിലും വെക്കണം, കേടാവില്ല. നല്ല നെയ്പ്പായസമാണെങ്കിൽ കേടാവില്ല. ഗുരുവായൂരിലെ നെയ്പ്പായസം കേടാവില്ല.
അപ്പോൾ അല്ലെങ്കിൽ മറ്റ് ക്ഷേത്രങ്ങളിലെ നെയ്പായസം കേടാവില്ല. തിരുവാർപ്പുഷ ഉഷപ്പായസം കേടാവില്ല, പെട്ടെന്ന് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ടൊന്നും കേടാവുന്നതല്ല. അപ്പോൾ ഈ പായസം കൊണ്ടുവന്ന് വെറും വയറ്റിൽ രാവിലെ കഴിക്കുന്നത് നല്ലതാണ്. കുട്ടികൾ കഴിക്കുന്നതും മുതിർന്നവർ കഴിക്കുന്നതും ഒക്കെ നല്ലതാണ്. രോഗനിവാരകമാണ്, മനസ്സിന് ശാന്തി നൽകുന്നതാണ്, ശരീരത്തിൻ്റെ പ്രാണോർജത്തെ വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നിവേദ്യം. അപ്പം ഇത് ഒരു ആ അനുഷ്ഠാനമാണ്. എന്ന് വെച്ചാൽ ഈശ്വരനുമായി അതിനൊരു ബന്ധമുണ്ട്. ആചാരമെന്ന് പറഞ്ഞാൽ ഈശ്വരനുമായുള്ള ബന്ധത്തെക്കാളുപരി സൃഷ്ടിയിലെ ജീവജാലങ്ങൾ, മനുഷ്യർക്ക് പരസ്പരം, അല്ലെങ്കിൽ മനുഷ്യനും സസ്യങ്ങളും, മനുഷ്യനും മൃഗങ്ങളും, മനുഷ്യനും അവൻ്റെ കാലാവസ്ഥയും, മനുഷ്യനും അവൻ്റെ മണ്ണും, ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. ഈ സൃഷ്ടിജാലമെന്നാണ് ഇതിന് പറയുന്നത്. ആ സൃഷ്ടികൾക്ക് പരസ്പരമുള്ള ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുന്ന കർമ്മങ്ങൾക്കാണ് ആചാരം എന്ന് പറയുക. ഞാൻ പറഞ്ഞത് ഞാൻ ഒന്നുകൂടെ പറയാം. അനുഷ്ഠാനമെന്ന് പറഞ്ഞാൽ ഈശ്വരനുമായി ബന്ധമുള്ള എന്തും അനുഷ്ഠാനമെന്ന ബന്ധമുള്ള എല്ലാ കർമ്മങ്ങളും ആ അനുഷ്ഠാനങ്ങളാണ്. ഈ സൃഷ്ടിയിൽപ്പെട്ട മനുഷ്യർക്ക് പരസ്പരമോ മനുഷ്യർക്കും മൃഗങ്ങൾക്കുമോ മനുഷ്യർക്കും സസ്യങ്ങൾക്കുമോ ഒക്കെയുള്ള ബന്ധത്തെ, പരസ്പര ബന്ധത്തെ ഉറപ്പിക്കുന്ന കർമ്മങ്ങൾക്ക് പറയുന്ന പേരാണ് ആചാരം. ഇപ്പം നിങ്ങൾ ഒരാളിനെ, നിങ്ങളുടെ സുഹൃത്ത് എതിർ സൈഡിൽ നിന്ന് വരുന്നു, ഹലോ നമസ്കാരമുണ്ടല്ലോ എന്ന് പറയുന്ന ഒരാചാരമാണ്. അതിൻ്റെ കാരണം അയാളും നിങ്ങളും തമ്മിലുള്ള ബന്ധത്തെ അത് ഊട്ടിയുറപ്പിക്കും. ഇനി നിങ്ങൾ അയാളോട് നമസ്കാരം പറഞ്ഞില്ലെങ്കിലോ, പറഞ്ഞില്ലെങ്കിൽ അയാളും നിങ്ങളുമായുള്ള ബന്ധം ഉലയും. ഒരു മുറിയിൽ അമ്മയും മകനും കൂടി ഇരിക്കുന്നതെന്ന് കരുതുക. ഒരു മണിക്കൂർ നേരം അവർ സംസാരിക്കാതെ ഇരുന്നാൽ ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും അവർ തമ്മിൽ ശത്രുക്കളായിട്ടുണ്ടാവും, ബന്ധം അയഞ്ഞു പോകും. അപ്പോൾ ഈ ഇതുപോലെയുള്ള കാര്യങ്ങൾ നിസ്സാരമാണ് എന്ന് നമ്മൾ കരുതുമെങ്കിലും മനുഷ്യൻ്റെ ബന്ധത്തെ ഉറപ്പിക്കുന്നതാണ്. തുളസിക്ക് വെള്ളമൊഴിക്കുന്നത് തുളസിയും നിങ്ങളുമായുള്ള ബന്ധത്തെ അത് ഉറപ്പിക്കുന്നു. സസ്യങ്ങൾക്ക് സസ്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്നത് സസ്യങ്ങളും നിങ്ങളുമായുള്ള ബന്ധത്തെ അത് ഉറപ്പിക്കുന്നു. അതുകൊണ്ടത് ആചാരമാണ്. നമസ്തേ പറയുന്നത് ആചാരമാണ്, കാൽ തൊട്ട് വന്ദിക്കുന്നത് ആചാരമാണ്. ഇതൊക്കെ വേറെ ഒരുപാട് രീതിയിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണ്. ചിലപ്പോൾ നിങ്ങൾ വളരെ മുതിർന്ന ഒരു ആചാര്യൻ്റെ കാൽ തൊട്ട് വന്ദിക്കുന്നു, ആചാര്യനിൽ നിന്ന് നിങ്ങളിലേക്ക് പ്രാണോർജം പ്രവഹിക്കും. അപ്പോൾ നിങ്ങൾക്കത് ഗുണം ചെയ്യും. നിങ്ങളുടെ ആയുസ് വർദ്ധിപ്പിക്കുകയും രോഗം വരാനുള്ള സാധ്യതകളെ കുറയ്ക്കുകയും ദുരിതം വരാനുള്ള സാധ്യതകളെ കുറയ്ക്കുകയും ചെയ്യും. നമ്മൾ ദക്ഷിണ കൊടുക്കുമല്ലോ. വിവാഹ സമയത്ത് വധുവിനോടും വരനോടും പറയും, ദക്ഷിണ കൊടുക്കണമെന്ന് പറയും. അപ്പോൾ ഈ ദക്ഷിണ കൊടുക്കുന്നത് മൂന്ന് തരത്തിലുള്ള ആൾക്കാർക്കാണ്: മാതാവ്, പിതാവ്, ഗുരു. ഈ മൂന്ന് പേർക്കാണ്, അല്ലെങ്കിൽ ആചാര്യൻ, അവർക്കാണ് ദക്ഷിണ കൊടുക്കുക. അതെന്താ ഈ മൂന്ന് പേർക്കാകുന്നത്? അവരിൽ നിന്ന് നിങ്ങളിലേക്ക് പ്രാണോർജം പ്രവഹിക്കും. അത് നിങ്ങളുടെ ഭാവിയിലുള്ള ദുരിതത്തെ കുറയ്ക്കും. അതിനാണ് ദക്ഷിണ കൊടുക്കുന്നത്. കാണുന്ന എല്ലാവർക്കും ദക്ഷിണ കൊടുക്കേണ്ടതില്ല. അത് നമുക്ക് വേറൊരു സൂത്രത്തിൽ അത് വരുന്നുണ്ട്, അപ്പോൾ നമുക്കത് എടുക്കാം. ഇപ്പം തൽക്കാലം ഇത്രയും മനസ്സിലാക്കുക. അനുഷ്ഠാനമെന്ന് പറഞ്ഞാൽ ഈശ്വരനുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള കർമ്മങ്ങൾക്കാണ് അനുഷ്ഠാനമെന്ന് പറയുന്നത്. ജീവജാലങ്ങൾക്ക് പരസ്പരമുള്ള ബന്ധത്തെ ഊട്ടി ഉറപ്പിക്കുന്ന കർമ്മങ്ങൾക്കാണ്, അല്ലെ പ്രവൃത്തികൾക്കാണ് ആചാരം എന്ന് പറയുന്നത്. അപ്പോൾ ആചാരേണ അനുഷ്ഠാനേന, ആചാരങ്ങൾ കൊണ്ടും അനുഷ്ഠാനങ്ങൾ കൊണ്ടും ശുദ്ധിയെ പാലിക്കണം. കുട്ടികളെ ശുദ്ധി പരിശീലിപ്പിക്കണം. നിങ്ങളുടെ അടുത്ത തലമുറയെ അത് പരിശീലിപ്പിക്കണം. കുഞ്ഞെ, അപ്പൂപ്പനാണ് അവിടെ ഇരിക്കുന്നത്, അപ്പൂപ്പൻ്റെ കാല് തൊട്ട് വന്ദിക്ക് എന്ന് പറയണം. അധ്യാപകനാണ്, അദ്ദേഹം കടന്നു വരുമ്പോൾ എഴുന്നേക്കണം. ഇതൊക്കെ ആചരണങ്ങളും അനുഷ്ഠാനങ്ങളുമാണ്. ഈ ശുദ്ധി, ഇതിനൊക്കെ ഇതൊക്കെ കൊണ്ട് ശുദ്ധി ഉണ്ടാവും. അപ്പോൾ കുട്ടികൾക്കിത് വലിയ ഗുണം ചെയ്യും. അവരുടെ പ്രാണോർജം വർദ്ധിക്കും, അവരുടെ സൽബുദ്ധി വർദ്ധിക്കും. പരീക്ഷയിൽ തോറ്റാൽ അവരുടനെ അമ്മയുടെ സാരി എടുത്തുകൊണ്ട് ഫാനയിൽ തൂങ്ങാൻ കയറുകയില്ല. സാരമില്ല എന്ന് വിചാരിക്കും. എനിക്ക് ഈശ്വരനുണ്ടല്ലോ, ഗുരുവുണ്ടല്ലോ, അച്ഛനുണ്ട്, അമ്മയുണ്ട്, ആചാര്യനുണ്ട്. അങ്ങനെ ഒരു ചിന്ത മനസ്സിൽ വരും. അവരുടെ മനസ്സിനെ ശക്തിപ്പെടുത്തും. അതുകൊണ്ടാണ് ശുദ്ധികൾ പാലിക്കാൻ കുട്ടികളെ പരിശീലിപ്പിക്കണം എന്ന് പറയുന്നത്. ശുദ്ധ്യാനി ബുദ്ധ്യാ സംയോജയത്. ആട്ടെ, ഈ പരിശീലിപ്പിക്കുന്നത് എങ്ങനെയാ? നിങ്ങളവരെ ഭയപ്പെടുത്തി ചെയ്യരുത്. budhyasamyojayed, ബുദ്ധി കൊണ്ട് ആലോചിച്ച് അവരെ ഇത് പരിശീലിപ്പിക്കണം. അതായത് കുട്ടി കടന്നു വരുമ്പോൾ മര്യാദയ്ക്ക് അപ്പൂപ്പൻ്റെ കാലേ തൊട്ട് വന്ദിക്കടാ, ഇല്ലേ അടിച്ചുകളയും എന്ന് പറയരുത്. അതിനു പകരം നിങ്ങൾ നിങ്ങളുടെ അച്ഛൻ്റെ കാലിൽ തൊട്ട് വന്ദിച്ച് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് പറയണം, ദാ കുഞ്ഞിപ്പം ഇങ്ങനെ ചെയ്യും കണ്ടോ, ഞാൻ ചെയ്യുന്ന പോലെ കുഞ്ഞും ചെയ്യും എന്ന് പറഞ്ഞ് ബുദ്ധി പ്രയോഗിച്ച് അവരെ ആ ലൈനിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ പാടുള്ളൂ. അതിനാണ് ആചാര്യൻ ഉപദേശം തരുന്നത്. കുട്ടികളെ പരിശീലിപ്പിക്കുമ്പോൾ ഒരിക്കലും അടിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യരുത്. pashupalavath, pashupalavath എന്ന് പറഞ്ഞാൽ പശുവിനെ പണ്ട് കാലത്ത് ഇടയന്മാർ രക്ഷിച്ചിരുന്നത്. അവരുടെ കയ്യിൽ വടിയുണ്ടാവും, പക്ഷേ അവരൊരിക്കലും പശുവിനെ ഉപദ്രവിക്കില്ല. പശുവിനെ അടിക്കാൻ പറ്റില്ലല്ലോ, പക്ഷേ അവരുടെ കയ്യിൽ വടിയുണ്ടാവും. അപ്പോൾ ഈ വടി കാണുമ്പോൾ പശു സ്വമേധയാ അതിൻ്റെ ശരിയായ വഴിയിലേക്ക് പോകും. അത്രയേ ഉള്ളൂ. അത് ഇത് കണ്ടിട്ട് പോ സ്വയം പോകുന്നതാണ്. വടി കയ്യിലില്ലെങ്കിൽ പോവില്ല, വടി കയ്യിലുണ്ടാവണം. അപ്പോൾ pashupalavath, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ പരിശീലിപ്പിക്കേണ്ടത് pashupalavath, ഇടയൻ പശുവിനെ നോക്കുന്നത് പോലെയാണ്. അവരെ തല്ലിക്കൊന്നിൽ കൊല്ലുന്നിട്ടില്ല, മേല് നോവിക്കരുത്. മേല് നോവിച്ചു കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ ദുഃഖമോ പ്രയാസമോ വിഷാദമോ ഉണ്ടാകും. അത് വരാൻ ഇടവരുത്തരുത്. അതേസമയം നിങ്ങളുടെ കയ്യിലൊരു വടി ഉണ്ടായിരിക്കുകയും വേണം. അതൊരു ഗൗരവം ഉണ്ടാവണം. പുറമേക്ക് അകമേയും അകത്തു മുഴുവൻ സ്നേഹമായിരിക്കണം, പക്ഷേ പുറമേക്ക് ചെറിയ ഗൗരവങ്ങൾ കാണിക്കണം. അപ്പോൾ കുട്ടികളെ മേല് നോവിക്കരുത്, പക്ഷേ ബുദ്ധി പ്രയോഗിച്ച് അവരെ നേർവഴിയിലേക്ക് കൊണ്ടുവരണം. അതാണ് budhyasamyojayed എന്ന ആചാര്യൻ പറയുന്നത്. ശുദ്ധ്യാനി budhyasamyojayed pashupalavath. ഇടയന്മാർ പശുക്കളെ നോക്കുന്നത് പോലെ ശ്രദ്ധയോടെ കുട്ടികൾക്ക് വിദ്വേഷം വരാതെ അവരെ നമ്മുടെ ആചാരങ്ങളിലേക്കും അനുഷ്ഠാനങ്ങളിലേക്കും പതുക്കെ പരിശീലിപ്പിച്ചു കൊണ്ടുവരണം. അതൊരിക്കലും വിടാത്ത മാതിരിയാക്കണം. അടുത്ത സൂത്രത്തിലേക്ക് നമുക്ക് അടുത്ത എപ്പിസോഡിൽ പോകാം. എല്ലാവർക്കും ഹരിസ്മരണം ഉണ്ടാവട്ടെ.